കാടാമ്പുഴ ദേവി എന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാണ്. 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വിഗ്രഹമില്ല, പകരം ഒരു കുഴിയുടെ മുകളിലുള്ള കണ്ണാടി മാത്രമാണ് പ്രതിഷ്ഠ. കണ്ണാടിയിൽ കാണുന്ന ഭക്തരുടെ പ്രതിബിംബം തന്നെയാണ് ഭഗവതിക്കും എന്ന അദ്വൈത വിശ്വാസം ഇത് സൂചിപ്പിക്കുന്നു. ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വനദുർഗ അഥവാ കിരാത രൂപത്തിലുള്ള ശ്രീ പാർവതിയായി ഇവിടെ ആരാധിക്കുന്നു. മുട്ടറുക്കൽ, പൂമൂടൽ തുടങ്ങിയ വഴിപാടുകൾ പ്രസിദ്ധമാണ്. ഇവ നടത്തി പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങൾ മാറി ആഗ്രഹ സാഫല്യം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, കന്നിയിലെ നവരാത്രി, എല്ലാ വർഷവും ധനുമാസത്തിലെ ഡിസംബർ അവസാന ആഴ്ച നടത്തിവരാറുള്ള ഋഗ്വേദ ലക്ഷാർച്ചന ഇവയാണ് പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ക്ഷേത്രത്തിൽ ദേവീ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ ശങ്കരാചാര്യരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കിരാത രൂപത്തിലുള്ള പാർവതി ദേവിയുടെ ഉഗ്രഭാവം കുറയ്ക്കുവാൻ പ്രതിഷ്ഠാവേളയിൽ സുദർശന മന്ത്രവും നരസിംഹ മന്ത്രവും ജപിച്ചു പ്രീതിപ്പെടുത്തി അമിത തേജസ്സിനെ നിയന്ത്രിച്ച് ശ്രീകോവിലിന്റെ മധ്യത്തിൽ കാണുന്ന കുഴിയിലേക്ക് സന്നിവേശിപ്പിച്ച് ശാന്തരൂപിണിയാക്കി മാറ്റിത്തീർക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഓം മഹാദേവിയേ നമഃ.